Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
അകമല കുഴിയോട് കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തിയ പ്രദേശത്ത് വനം വകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. രണ്ട് നിരീക്ഷണ ക്യാമറകളാണ് മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജിൽ പി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥാപിച്ചത്. അതേസമയം വിഷയം wadakkanchery M L A Xavier Chittilappilly വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരത്തുള്ള എം എൽ എ വനം മന്ത്രിയുമായി സംസാരിച്ച് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയായിരുന്നു. നിലവിൽ മേഖലയിൽ രണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാനും മേഖലയിൽ വനപാലകരുടെ നിരീക്ഷണം ശക്തമാക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയോടെയാണ് മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിന്റെ നേതൃത്വത്തിൽ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി രണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ P B Haridas, Nobin Jose, B F O Stalin K Thomas, driver Saneesh K S, rescuer Ratheesh എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ക്യാമറ സ്ഥാപിച്ചത്. ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളുമെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. V C V news, Akamala.
You are watching V C V News.